ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ചോറിന് ഒരു അടിപൊളി പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇതൊന്ന് സൂപ്പർ സാധനം കേട്ടോ. നമുക്ക് ഇത് ഇത്തിരി തൈരുണ്ടെങ്കിൽ നമുക്ക് നിറയെ ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സത്യം പറഞ്ഞാൽ എല്ലാവരും പാവയ്ക്ക മെഴുക്ക് പുരട്ടി പറഞ്ഞാൽ കയ്പാണ്, ഭയങ്കര കശപ്പാണ്, കഴിക്കാൻ പറ്റത്തില്ല, അത് കൂട്ടിയൊക്കെ ചോറുണ്ണാ പറയും. എന്നാൽ സത്യം പറഞ്ഞാൽ അതുണ്ടെങ്കിൽ ധാരാളം ചോറ് തിന്നാം കേട്ടോ. അതിനുള്ള എക്സാമ്പിളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് നല്ലവണ്ണം കൊത്തി അരിഞ്ഞിരിക്കണം. മാക്സിമം ചെറുതാക്കി അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ അതിനോളം ആവശ്യമുള്ള, അതായത് അതിന് ഈക്വലായിട്ടുള്ള സവാള കൂടി, അത്ര എടുത്തില്ലെങ്കിലും ഒരു ഇത്തിരി കുറവാണെങ്കിലും സവാള കൂടി നമ്മൾ എടുത്തു വെക്കണം കേട്ടോ. ഇപ്പം ഞാനിത് ഈ പാവയ്ക്ക നേരെ എണ്ണയിലേക്ക് ഇട്ടിട്ട് കുറച്ച് എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണ്ട. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ സവാള നന്നായിട്ടൊന്ന് അരിഞ്ഞ് കൊടുക്കാം കേട്ടോ. സവാള അരിഞ്ഞിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാള നമ്മൾ എത്ര പാവയ്ക്ക എടുക്കുന്നോ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമെങ്കിലും സവാള എടുക്കണം. എന്നിട്ട് നമുക്ക് അതുകൂടി ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഉപ്പ്. ഞാൻ രണ്ട് മൂന്ന് കാന്താരി മുളക് കൂടി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാവയ്ക്ക ഇട്ടപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാന്താരി പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് കൂടി ചേർക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എണ്ണ വളരെ കുറവാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. നന്നായിട്ട് ആവി കയറ്റി തന്നെ നമ്മൾ സ്മൂത്താക്കി എടുക്കുക. കണ്ടോ, അത് ഇപ്പോൾ ഒന്ന് ആവി കയറിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എണ്ണ ഒട്ടുമില്ല, ഇത്തിരി ഡ്രൈ ആയിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഉപ്പ് വേണമെന്നുള്ളത്. പിന്നെ മുളക് കുറവുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. വീണ്ടും ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. ഇടയ്ക്ക് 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 ഇളക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. കറിവേപ്പില കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷേ ഇത് ആവിയിൽ ഇങ്ങനെ വെന്ത് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ട് വരണം. നമ്മളങ്ങനെ ഫുള്ളായിട്ട് എണ്ണയിലിട്ട് ചെയ്യരുത്. അതായത് കുറച്ച് എണ്ണ ഒഴിക്കുക, ബാക്കി ഇങ്ങനെ ആവി കയറി ആവി കയറി വരുന്ന സമയത്ത് ഇത് കണ്ടത് നല്ല സ്മൂത്ത് സോഫ്റ്റ് ആയിട്ട് വരും. നമുക്ക് ഈ ഒരു പാവയ്ക്കും സവാള എല്ലാം കൂടി നന്നായിട്ട് വരും. വീണ്ടും നമ്മൾ ഇളക്കി മൂടി വെച്ച് വീണ്ടും എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ ചോറിനാണെങ്കിലും അടിപൊളിയാണ്. വെറും ഇത്തിരി തൈരോ അല്ലെങ്കിൽ ഇത് രണ്ടെണ്ണം കൂട്ടി തന്നെ നിങ്ങൾക്ക് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ സംഭവം റെഡിയായി. ഇത് കണ്ടല്ലോ, ഇതേ നല്ല സോഫ്റ്റും സ്മൂത്തും നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും ചുരുങ്ങി വരും. നമുക്ക് അധികം ഒന്നും വേണ്ട, കുറച്ചുണ്ടെങ്കിൽ ചോറ് ചോറിന് കഴിക്കാം. അത് നമുക്കിപ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാനായിട്ട് ദേ ഇതും കുറച്ച് ഇതും ഉണ്ടാക്കി ഈ ഒരു ചോറും ഇത്തിരി തൈരും ഉണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കറിയുടെ ഒന്നും ആവശ്യമില്ല, പപ്പടം ആവശ്യമില്ല, പിന്നെ അച്ചാർ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുണ്ടാക്കിയിട്ടുണ്ട്. ആക്ച്വലി ഞാൻ അധികം നോൺ വെജ് കഴിക്കാത്ത ഒരാളായത് കൊണ്ട് തന്നെ ഇപ്പോൾ പച്ചക്കറി ഉണ്ടെങ്കിൽ പിന്നെ നോൺ വെജ് എടുക്കാറില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കും ഈ വീട്ടിൽ എല്ലാവർക്കും ഞാൻ പാവയ്ക്ക വെച്ച് ഈ ഇതാണോ ഒരു ദിവസം കൊടുക്കുന്നതെന്ന് കാണുന്നവർ ചില സമയം ചിന്തിച്ചിരിക്കാം. പക്ഷേ അതല്ല, ഇപ്പോൾ കണ്ടോളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്താ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ കണ്ടോളൂ. ബാക്കിയുള്ളവർക്ക് ഇവിടെ ചിക്കൻ കറി ഇരിപ്പുണ്ട്, പക്ഷേ എനിക്ക് എന്തോ വേണമെന്നില്ല, അതുകൊണ്ട് ഞാൻ എടുക്കുന്നത് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഞാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.